ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമ്മളുടെ രാത്രിക്ക് ചപ്പാത്തിക്ക് നമുക്ക് എന്താണ് കറി എന്ന് ചോദിച്ചാൽ ഈ ഒരു സംഭവം, കുറച്ച് ബീൻസ് ഉണ്ട്, പച്ചമുളകുണ്ട്, ബീട്രൂട്ട് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, അതേപോലെ പീസ് ഉണ്ട്, ഫ്രോസൺ പീസാണ് കേട്ടോ, പ- പട്ടാണി, അതേമാതിരി ഇഞ്ചി, വെള്ളുള്ളി, ഇതൊക്കെ തന്നെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ട് നമുക്കൊരു കറി ഉണ്ടാക്കാം. എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കാം. ഇതിന് പുറമെ നമ്മളിനി കുരുമുളക് കാര്യങ്ങളൊക്കെ എടുക്കും, പെരും ജീരകം അതൊക്കെ എടുക്കും. അതൊക്കെ നമ്മളത് ഉണ്ടാക്കുന്ന സമയത്ത് ഓരോന്നിൻ്റെയും സമയത്ത് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് മെയിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് വെച്ചിട്ട് നമുക്കൊരു അടിപൊളി കറി എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കാം. അപ്പോൾ തേങ്ങ വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് അങ്ങനെയൊക്കെ ചെയ്തേ പറ്റൂ. ഈ തേങ്ങ ഒന്ന് ഇനി പൊട്ടിക്കണം, അത് ചിരകണം. അപ്പം നമ്മൾ ആ ക്യാരറ്റ്, ബീട്രൂട്ട് ഇതെല്ലാം തന്നെ തൊലി കളഞ്ഞ് നല്ലപോലെ വൃത്തിയാക്കി കട്ട് ചെയ്ത് എന്നിട്ട് വേണം ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വേവിക്കാനുള്ളതാണ്. അപ്പോൾ ആദ്യം ഈ തൊലിയൊക്കെ കളഞ്ഞ് വെള്ളത്തിലിട്ട് അതിനെ നല്ലപോലെ കഴുകിയെടുക്കും നമ്മൾ. അപ്പം നമ്മൾ നമ്മളുടെ എല്ലാ കഷ്ണങ്ങളും അരിഞ്ഞിട്ടുണ്ട്, എല്ലാ പച്ചക്കറികളും അതിൻ്റെ വെള്ളത്തിലിട്ട് ഇനിയും ഒന്ന് രണ്ട് പ്രാവശ്യം തന്നെ നന്നായിട്ട് കഴുകിയെടുക്കണം. നമ്മളുടെ പച്ചപ്പട്ടാണിയും ഇവിടെ നന്നായിട്ട് നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ എടുത്തു വെച്ച കഷ്ണങ്ങളൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് ഇടുകയാണ്. നമ്മളുടെ ഗ്രീൻ പീസ് ഒഴിച്ച് ബാക്കി എല്ലാ സാധനങ്ങളും നമ്മൾ ഇതിലിടുന്നുണ്ട്. അപ്പോൾ ഇത് ഒന്ന് വെന്ത് വരണം, നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടണം. നമ്മളുടെ ഗ്രീൻ പീസും പച്ചമുളകും കൂടെ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അത് മെല്ലെ, കാരണം എന്ന് വെച്ചാൽ ഇത് ഫ്രോസൺ പീസാണ്, അത് കാരണം പെട്ടെന്ന് അത് വെന്ത് കിട്ടിക്കോളും. അതുകൊണ്ടാണ് അത് കുക്കറിലിടാത്തത്. നമ്മുടെ പച്ചമുളക് നമ്മളൊന്ന് നെടുകെ ഛേദിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഛേദിക്കുക എന്ന് പറഞ്ഞാൽ നെടുകെ മുറിക്കുക.
ആ ഉപ്പും മഞ്ഞളൊക്കെ.
നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളമൊഴിച്ച് അതിനെ മൂടി വെച്ച് വേവിക്കാം. അപ്പം നമ്മളുടെ കഷ്ണങ്ങളൊക്കെ ഇവിടെ കുക്കറിൽ വെന്ത് വരട്ടെ. അത് വെന്ത് വരുമ്പോഴേക്കും നമ്മൾക്ക് ഒരു ചെറിയ ചീനിച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഒരു രണ്ട് ഇടത്തരത്തിലുള്ള കറുവപ്പട്ട എടുത്തിട്ടുണ്ട്, അതേമാതിരി രണ്ട് ഏലക്കായ എടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് ഗ്രാമ്പു, കുറച്ച് പെരുംജീരകം, ഇതൊക്കെ കൂടെ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് പൊടിക്കാനുള്ളതാണ്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് വെള്ളുള്ളിയും അതേമാതിരി തന്നെ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള ആ ഇഞ്ചി അതും കൂടെ ഇടണം. ഇതൊന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മളിതൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്.
അപ്പോൾ ഇതെങ്ങനെ വറുത്തുകൊണ്ടിരിക്കുമ്പോൾ നല്ലൊരു മണമൊക്കെ വരും, ഇതിൻ്റെ എല്ലാറ്റിൻ്റെയും കൂടിയിട്ടുള്ളൊരു മണം. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം, അല്ലാതെ ഒരുപാട് കരിക്കേണ്ട കാര്യമില്ല. നമ്മളപ്പോൾ കുരുമുളക് പൊടി കുരുമുളക് കൂടെ ഇതിൽ അങ്ങനെ ഇടുകയാണെങ്കിൽ ഇതിൽ കൂടെ ഇട്ടിട്ട് തന്നെ ആ ചൂടാക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമ്മളുടെ അടുത്ത് കുരുമുളക് പൊടി ചിലരൊക്കെ വറുത്ത് പൊടിച്ച് വയ്ക്കുമല്ലോ, ഇല്ലെങ്കിൽ കുരുമുളക് പൊടിച്ച് വയ്ക്കുമല്ലോ. അങ്ങനെയാണെങ്കിൽ അത് പൊടി പിന്നീട് ഇട്ടാൽ മതി. അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് ചൂടാക്കിയതിന് ശേഷം പൊടിച്ചെടുക്കുകയും ചെയ്യാം. നമ്മളിനി അരപ്പിലേക്കായിട്ട് കുറച്ച് തേങ്ങയാണ് ഇടുന്നത്. ആ തേങ്ങയുടെ കൂടെ നമ്മൾ ചൂടാക്കി വെച്ചിട്ടുള്ള ആ സാധനങ്ങൾ മസാലകളെല്ലാം കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് തുറന്നു തുറന്ന സാധനങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ആ പച്ച പട്ടാണിയും ആ ചേതിച്ച് വെച്ച പച്ചമുളകും കൂടെ അതും കൂടി ഇടുകയാണ്. അപ്പോൾ നമ്മളുടെ അരപ്പ് കുറച്ചിവിടെ അരഞ്ഞു വന്നിട്ടുണ്ട്. ഈ അവസരത്തിൽ നമ്മൾ അതിൽ കുറച്ച് മഞ്ഞി മല്ലിപ്പൊടി ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. മൂന്ന് ടീസ്പൂൺ ആണല്ലേ, മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്നും കൂടെ നല്ലപോലെ മയത്തിൽ അരച്ചെടുക്കണം. കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓ, കഷ്ണങ്ങളൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്, അടിപൊളി. നല്ല കളർഫുള്ളാണ് നമ്മളുടെ ഇന്നത്തെ കറി. അപ്പോൾ നമ്മളുടെ ആ പീസ് ഇട്ട് കൊടുത്ത പീസും കൂടെ ഒന്ന് വേവുന്നത് വരെ നമുക്കിതിനെ ഒന്ന് ചൂടാക്കണം. അതിന് ശേഷമാണ് നമ്മൾ ആ അരപ്പക്കത്തിലേക്ക് ചേർക്കുക. നമുക്കപ്പോൾ ഉപ്പ് കുറച്ച് പോരാ തോന്നിയത് കൊണ്ട് ഇപ്പോൾ കുറച്ചുകൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഗ്രീൻ പീസ് ഇട്ട് കൊടുത്തിട്ട് ഒരു ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞത് നമ്മൾ ആ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് വേവാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അരപ്പ് ചേർത്തിട്ട് നമുക്ക് കുറച്ച് നേരം കൂടെ അതിനെ വേവിക്കണം. അപ്പോൾ ഒരുപാട് വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പട്ടാണിയൊക്കെ ഒരുപാട് വെന്ത് പോകും. ഇനി അരച്ച മിക്സിയും കൂടെ ഒന്ന് കഴുകി ആ വെള്ളവും കൂടെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പം നേരത്തെ പറഞ്ഞ നമ്മളുടെ കുരുമുളക് നമ്മളിപ്പോഴാണ് ഇടുന്നത്. നമ്മളുടെ കയ്യിൽ ആ പൊടിച്ച് വെച്ചത് ഉള്ളത് കൊണ്ടാണ് നമ്മൾ നേരത്തെ ആ ചൂടാക്കുമ്പോൾ ഇടാതിരുന്നത്. കുരുമുളക് പൊടിച്ച് വെച്ചതുണ്ട്. അപ്പോൾ ആ പൊടിച്ച് വെച്ച കുരുമുളക് ഇപ്പോൾ ഇടുന്നുണ്ട്. അപ്പം നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പം തിളച്ചിട്ടുണ്ട്. ഇനിയും ഒരു രണ്ട് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റ് ഇത് തിളച്ചോട്ടെ. ഇങ്ങനെ കാരണം വെച്ചാൽ ഈ ചാറൊക്കെ ഒന്ന് കുറുകണം. ഒന്ന് കുറുകുമ്പോഴാണ് ഈ ഒരു കറിയുടെ ആ ഒരു ടേസ്റ്റ്. ഇപ്പം നല്ലൊരു ഹൃദ്യമായിട്ടുള്ളൊരു മണമാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്കിതിൽ കോളിഫ്ലവറൊക്കെ വേണമെങ്കിൽ ചേർക്കാം. കോളിഫ്ലവർ നമ്മളുടെ അവിടെ ഉണ്ടാ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ചേർക്കാതിരുന്നത്. അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നന്നായിരിക്കും എല്ലാ വെജിറ്റബിൾസും. അപ്പോൾ വെജിറ്റബിൾസൊക്കെ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇങ്ങനെയൊക്കെ ഈ വിധത്തിൽ കുറുമ മാതിരിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവരതൊക്കെ കഴിച്ചോളും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചപ്പാത്തി കഴിക്കാനുള്ള ഒരു അടിപൊളി കറിയാണ്.
അപ്പോൾ ഒന്ന് തിളച്ച് വരട്ടെ. ഇനി ചില മിനുക്ക് പണികളാണ് ഇതിലുള്ളത്. ഈ ഒരു ചാറൊന്ന് കുറുകി വരട്ടെ. നമ്മളുടെ കറിയിലത്തെ ആ വെള്ളമൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട്. സാധനം അടിപൊളി കളർഫുൾ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. വാവ്. ഇനി നമ്മൾ അവസാനത്തെ ഒരു മിനുക്ക് പണി എന്ന് പറഞ്ഞാൽ ആ പച്ച വെളിച്ചെണ്ണ അതിലേക്ക് ഒന്നിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അടിപൊളി ഒരു കറിയാണ്. അപ്പം നിങ്ങളും ഉണ്ടാക്കി നോക്കുക. ചപ്പാത്തിക്ക് കുട്ടികൾക്കൊക്കെ ഇതിൻ്റെ ചപ്പാത്തിയുടെ കൂടെ കൊടുക്കുക. അപ്പോൾ ഉണ്ടാക്കിയിട്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് വിവരം അറിയിക്കുക. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye, enjoy.